ആ ഒച്ച ഒന്ന് കാണിച്ചോ, ഒച്ച ഒന്ന് കാണിച്ചോ, ഒന്ന് കേക്കട്ടെ. ആ ആ അടിപൊളി അടിപൊളി ആയിട്ടുണ്ട് കേട്ടാ. തമിഴ്നാട്ടിലൊക്കെ കണ്ടിട്ടുണ്ടല്ല കാളവണ്ടി, അത് വില്ലുവണ്ടി എന്തൊക്കെ പറയൂല. അതായത് കാളേനെ കെട്ടി ഓടിക്കണ ആ വണ്ടി ഉണ്ടല്ല, ആ വണ്ടി നമ്മുടെ അടുത്തുണ്ട്. അതേപോലെ തന്നെ കാളയുണ്ട്, ആ കാളക്ക് മണിയുണ്ട്. അത് നമ്മളൊന്ന് ഓടിക്കാൻ പാണ്. വാ, ഇവിടുത്തെ പിള്ളേരാണ് ഇത് ഓടിക്കുന്നത്. പോയോക്കാം വാ. കാളയും കാര്യങ്ങളൊക്കെ റെഡിയാണ്. ഇവരെല്ലാം റെഡിയാക്കി നിർത്തിയേക്കല്ല, സെറ്റാണ്. ഇത് ഓടിക്കാൻ എത്ര കാള വേണം? രണ്ട് കാള മതി. ഇതെന്തോ സംഭവം, ഇതൊക്കെ എന്തോന്നാ?
ഇത് മണി അതിന്റെ കഴുത്തിൽ.
ഇത് നോക്കിയേ, വെളിച്ചപ്പാടൊന്നും അല്ലാട്ടത്, മണിയാട്ടാ. ഇത് ഇതിൽ കെട്ടാനുള്ളതാണത്. ഇത് ഇതിന് കെട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതുമേണ ലോക്ക് ചെയ്യണ, ഈ സാധനത്തിന്മേട്ട ലോക്ക് ചെയ്യണത്. ആ അതെ, ഇത് കണ്ട, ഇത് അത്രക്കും വിലപ്പെട്ട സാധനമാണ് കേട്ടോ. കിങ്ങിണി മണിയാ, കിങ്ങിണിയാ, എന്തോ സംഭവം. ഇത് കെട്ടണം ചേർത്തേക്ക് മണി കെട്ടി ഓടിക്കാൻ പാണ് കാളേനെ. ഇത് കാളേനെ ഇതുമേട്ട് ഈ വണ്ടിമേട്ട് ലോക്ക് ചെയ്യണേ കേട്ടോ. അതെ, കാളേനെ ലോക്ക് ചെയ്യണയാണ് കാണുന്നത്. മോനെ, മോന്റെ പേരെന്താടാ? ഫഹദ്. ഫഹദ് ആക്റ്റീവാണ്ടാ. ഫഹദ്, ആഷിം, ഇത് ഇവരൊക്കെയാണ് ഇതിന്റെ ആൾക്കാരിട്ടാ. ഇവരാണ് ഇതിനെ ഓടിക്കാറ്. ഈ റോട്ടിൽ കൂടെയൊക്കെ ഓടിക്കുന്നത് ഇവരാണ്. അതെ, ലോക്ക് ചെയ്യണ എങ്ങനെയാ, ഇതെങ്ങനെയാട്ടാ ലോക്ക് ചെയ്യണത്? ഇത് രണ്ട് വള്ളിയും കയറ് ഒക്കെ കൂടിയായിട്ടാണ്. മാറ മാറ. നിങ്ങൾ സ്ഥിരമായിട്ട് ഇത് ഓടിക്കാറുണ്ടാ?
ആ, ഞങ്ങളെല്ലാ ശനിയാഴ്ചയും കെട്ടാറുണ്ട്.
നിങ്ങൾ ഈ റോട്ടിലൊക്കെ ഇട്ട് ഓടിക്കുക?
ആ, ഞങ്ങൾ മെയിൻ റോട്ടിൽ കൂടെ പോയി ഒരു സ്ഥലത്ത് തവിടൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
ആ ആ അപ്പൊ ഇതുമേ ഇത് രണ്ട് കാളകളാ ഉള്ളത്.
ഞങ്ങളവിടെ ആ
ഇതപ്പോ ഇതിൽ ഓടിക്കുമ്പോ നമുക്ക് പേടിയാവൂലേ?
ഇത് രണ്ട് പ്രാവശ്യം അങ്ങോട്ട് ഓടിച്ച് പരിചയമായി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല.
പേടിയൊന്നുമില്ല. ആ ശരിക്കും പറഞ്ഞ ഈ കുതിര ഓടിക്കും പോലെ തന്നെയാണത്. കുതിര ഓടിക്കാറുണ്ടോ നിങ്ങള്?
ആ, കുതിര ഇടയ്ക്കിടയ്ക്ക്
ഇവന് കുതിര ഓടിക്കൂല. കുതിര ഓടിക്കണാണ് അതേ ഈ കാളവണ്ടി ഓടിക്കുന്ന ഇതിനെ ഓടിക്കണതാണ് ബുദ്ധിമുട്ട്?
ഓട്ടി ഇത് ഓടിക്കണ തിരിയാൻ പാടാ.
ബുദ്ധിമുട്ട് ഇത് ഓടിക്കണ. ഇത് ഇത് പ്രത്യേക പരിശീലനം കിട്ടിയ കാളകളാണത് ഓടിക്കാൻ.
ഇതാ കാളവണ്ടി കെട്ടി പഠിക്കും. ചെറു ചെറുപ്പത്തിൽ തന്നെ ചെറുപ്പത്തിൽ തന്നെ തവിടും അങ്ങനെ മരക്കഷ്ണങ്ങൾ അങ്ങനെ തമിഴ്നാട്ടിൽ കെട്ടി പഠിപ്പിക്കും.
ആ ലോ ആ ആ ആ ആ ആ ആ ആ ആ
അങ്ങനെ ഇത് പഠിപ്പിച്ച് ഇതാക്കും. അപ്പോഴാണ് ഇതുങ്ങള് ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ കാളവണ്ടി സവാരി സവാരി ചെയ്ത് നടക്കാം.
അതെയാ?
ആ,
ആ ആ ഓക്കെ. അത് സ്പീഡിൽ ഓടോടാ അത്.
ആ
ഏ ആ സ്പീഡിലൊന്ന് ഓടിച്ചേ. അടിപൊളി അടിപൊളി. ഏ സ്പീഡിലെ ഇത് സ്പീഡിലാണ്ട് ഓടണേ.
കാല കാല
നോക്കിയേ, നിങ്ങൾ ആരെങ്കിലും പഠിപ്പിച്ചെന്നാണോ മക്കളെ? ആ ആ ഇവരെ പഠിപ്പിച്ചു കൊടുത്തതാണ്.
ആ വാപ്പ പഠിച്ചെന്ന്.
അപ്പൊ ആദ്യമൊക്കെ ആയിട്ട് ഇതിന്റെ മുകളിൽ നമ്മൾ ഇരിക്കുമ്പോഴേ പേടി ഉണ്ടായിരുന്നില്ലേ?
ആ, ചെറിയതായിട്ട് പേടിയുണ്ടെങ്കിൽ
ശരി, ഇപ്പൊ പേടി എന്നുള്ള സംഭവമില്ല അല്ലേ?
ഇല്ല, ഒരു പേടിയില്ല.
ഇപ്പൊ അത്യാവശ്യം നമ്മൾ സ്പീഡിലല്ലേ പോണത്.
ആ
ഏ അത്യാവശ്യം സ്പീഡിലാട്ടോ നമ്മൾ ഈ പോണത്. നോക്കിയതേ, നല്ല മെയിൻ റോട്ടിൽ കൂടെ തന്നെയാണ് നമ്മൾ ഈ ഓടിക്കുന്നത്. ഒരു പാട്ട് പാടിയടാ ആരെങ്കിലും. പാട്. എന്റെ അടുത്ത് പാട്ട് പാടാൻ പറഞ്ഞിട്ടേ ഇവ രണ്ടുപേര് പാടുന്നില്ല കേട്ടാ. നീ പാട്ട് പാടൂലടാ?
പാട്ടടി കഴിഞ്ഞാൽ ശരിയാവൂല, കാളകൾ എങ്ങോട്ട് ചെന്ന് കയറും.
അതാണ് പറഞ്ഞ, ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ പാട്ട് പാടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ കാളൊക്കെ കമാൻഡ് കിട്ടിയില്ലെങ്കിൽ കാളകള് നമ്മുടെ കൈ വിട്ട് പോകുന്ന പറയുന്ന കേട്ടാ.
ആളെന്താ?
തിരിക്ക് തിരിക്ക്.
ആ കാളവണ്ടി സ്ലോ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് എനിക്ക് വേണം വളക്കാനാണെന്ന് തോന്നണം. ആ വളക്കാൻ തന്നെ വളക്കാൻ തന്നെയാണ്. അത് നമ്മൾ വണ്ടിയൊക്കെ വളക്കും പോലെ തന്നെ ഇത്തിരി സ്ഥലം വേണം കേട്ടോ.
അതിനെ കയറപ്പുറത്തേക്ക്.
അതായത് കയറ്റിയിട്ട് നമ്മൾ വളയ്ക്കണം, എന്നാലാണ് സാധനങ്ങൾ ഒടിഞ്ഞുകൂടി കയറിപ്പോരുള്ളൂ. നല്ല സാവധാനമാണ് കേട്ടോ വളയുന്നത്. അവർ ആ അവർ കൊടുക്കണ ആ കയറുമ വലിക്കുന്നുണ്ടല്ലോ, അതുമ്മയാണ് ആ വളഞ്ഞ് കയറി പോകുന്നത്. അതെ, ഓക്കെ ഓക്കെ, ഇനി ഓടിക്കാമാണ്.
ആ കേറ്റി കേറ്റി. നല്ല സ്പീഡില്. ഇത് മാക്സിമം സ്പീഡാണോ മോനാ?
അല്ല, ഇതിന് സ്പീഡിൽ പോവും.
ഇതിനൊക്കെ സ്പീഡിൽ പോവില്ല.
കാളവണ്ടി റേസ് ഒക്കെ ഉണ്ട്.
അപ്പൊ ഇത് നമ്മളുണ്ടല്ലോ ഇത്ര സ്പീഡിലൊക്കെ പോയി കഴിഞ്ഞാലേ നമ്മൾ കൺട്രോൾ ചെയ്തേക്ക് ആളുകൾ നിൽക്കിട്ടോ നമ്മുടെ കയ്യില്.
അത് മൂട്ടിന് വേദന ഉണ്ടാവും.
ആ വലിക്ക.
അപ്പൊ വലിച്ചാ നിക്കണ്ട, വലിക്കുമ്പോ നിക്കണ്ട, അതുപോലെ നിക്കും.
ഇതെങ്ങനെയാ നമ്മൾ ഓടാൻ വേണ്ടിട്ട് എന്താ ചെയ്യണത്?
കയറ് ലൂസാക്കണം.
ആ കയർ ലൂസാക്കുക. എങ്ങനെയാ ലൂസാക്കിയത് കാണിച്ചേ?
കയറ് വെറുതെ ഇങ്ങനെ ലൂസാക്കി വെക്കും.
ഇതേ ആ ഇതിങ്ങനെ കയറ് ലൂസാക്കണമല്ലോ ഓടാൻ വേണ്ടിയിട്ട്. ആദ്യം ഇങ്ങനെ കയറ് നമ്മൾ ലൂസാക്കണോ അല്ലേ?
എന്നിട്ട് ഒരു ഒച്ച എടുക്കാൻ.
ആ ഒച്ച ഒന്ന് കാണിച്ചോ, ഒച്ച ഒന്ന് കാണിച്ചോ, ഒന്ന് കേക്കട്ടെ. ആ ആ അടിപൊളി അടിപൊളി ആയിട്ടുണ്ട് കേട്ടാ. സ്പീഡാക്കണം എങ്ങനെയത്?
സ്പീഡൊക്കെ ലൂസ് ചെയ്തിട്ട് അതുപോലെ ഒച്ച ഉണ്ടാക്കുക, അല്ലെങ്കിൽ അടിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഓടിക്കും.
ആ ആ പോയിക്കോളൂല. ഈ വണ്ടികളൊക്കെ വരുമ്പോ സാധനം മാറി കൊടുത്തോളൂടാ.
നമ്മൾ ഈ ഈ കയറ് വലിക്കണം.
ആ റൈറ്റ് ലെഫ്റ്റിലേക്കാങ്ങി.
ആ വലിക്കണം.
ഇവിടെ ഇവിടെ കാള വരാണെങ്കിൽ ഈ കാള ഇവിടെ വണ്ടി വരാണെങ്കിൽ ഇവിടെ ഈ കാളയുടെ കയറ് പിടിച്ചു.
ആ ആ അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്നോളൂ അല്ലേ?
ആ വണ്ടി എടുത്ത് കൈ കാണിച്ചത്.
ഇനി അങ്ങോട്ട് പോവാ നമ്മള്.
നമ്മളടുത്ത്.
ആ
തിരിക്കണമെങ്കിൽ ഈ കയറ് ടൈറ്റ് ചെയ്തിട്ട് ആ കയറ് ലൂസ് ചെയ്യുകയാണെങ്കിൽ ലെഫ്റ്റിലേക്ക് തിരിയും.
ആ
ഈ കയറ് ലൂസ് ചെയ്ത് ഈ കയറ് ടൈറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ കയറ് ടൈറ്റ് ചെയ്യുക, ആ കയറ് ലൂസ് ചെയ്യണം.
തിരിക്കണത് എങ്ങനെയാന്ന് പറഞ്ഞേ? ആ ആ ആ അങ്ങനെയാണ് തിരിക്കുന്നത് അല്ലേ?
അപ്പൊ അത് അങ്ങോട്ട് തിരിയും. ആ അങ്ങോട്ട് തിരി അങ്ങോട്ട് തിരിയണമെങ്കിൽ ഈ കയറ് ടൈറ്റ് ചെയ്ത് ഈ കയറ് ലൂസ് ചെയ്യണം.
ഇത് ഈ വണ്ടിയുടെ ഈ ഈ വണ്ടിയുടെ സ്റ്റീറിംഗ് ആണ് ഈ രണ്ട് കയറുകൾ അല്ലേ?
ആ
ഈ രണ്ട് കയറുമയാണ് ഇത് ഓടിക്കണത്.
ആ
ഇത് നിൽക്കണതും പോകുന്നതും വളക്കുന്നതും എല്ലാം ഈ രണ്ട് കയറുമയാണ് അല്ലേ?
ആ ഇതിനെ മൊത്തം കൺട്രോൾ കയറുമ്പോ
ശരിക്കും ഇതിന്റെ കടിഞ്ഞാണ് ദേ ഇവരുടെ കയ്യിലാണ് ട്ടാ. ദേ ഈ നിർത്തണമെന്ന് കാണിച്ചേ, നിർത്തണം കാണിച്ചേ.
രണ്ട് കയറ് ഒരുമിച്ചാണ് വലിച്ചെടുക്കുക
ദേ ഇതേപോലെ പിടിച്ച് വലിച്ചാട് പിടിച്ചു കഴിഞ്ഞാൽ അവന്മാർ രണ്ട് എത്ര വില്ലാളി വീരന്മാരായാലും ഇവന്മാര് നിക്കും, നിന്നിരിക്കും അല്ലേ?
നിന്നരും. ആ.
അടിപൊളി അടിപൊളിയായിട്ടാണ് കേട്ടോ നിങ്ങളെ ഇത് ഓടിക്കല് സെറ്റപ്പ് ആർന്ന് നല്ല അടിപൊളി യാത്രയായിരുന്നു. ഇല്ലല്ലേ ശരിക്കും തമിഴ്നാട്ടിൽ ഉപയോഗിക്കണല്ലേ ഇത്?
തമിഴ്നാട്ടിൽ സവാരി കൗണ്ടർമാർ ഓടിച്ചു ഓടിക്കുന്നതാണ്. ഇപ്പോൾ അവിടെ മിക്ക മത്സരങ്ങൾക്ക് ഉപയോഗിക്കുന്ന വണ്ടികളാണ് ഈ സവാരി വണ്ടി.
ഇതൊരു മത്സരം തന്നെയാണ് അല്ലേ?
മത്സരമാണ് അത്. അവിടെ പള്ളി അമ്പലത്തിൽ ഉത്സവം ഉണ്ടെങ്കിലൊക്കെ ഈ വണ്ടി ഓട്ടമുണ്ട്.
ആ ആ
ഇത് അവർ
ആ ആ ഇതെന്ത് വില? ഇപ്പൊ നിങ്ങൾ തമിഴ്നാട്ടിൽ കൊണ്ടുവന്നാണത്.
അത് തമിഴ്നാട്ടിൽ നിന്ന് വന്നതാണ്.
ഇത് വില ഒന്ന് പറയാൻ പാ.
ഇതിൻ്റെ വില ഒന്നര ലക്ഷം രൂപ, ഒന്നേകാൽ ലക്ഷം രൂപ പുതിയ വണ്ടികൾക്കുണ്ട്.
ആ ആ
അത് രണ്ട് അത് മോഡിഫിക്കേഷൻ അതിൻ്റെ മരത്തിൻ്റെ ഇതനുസരിച്ചിരിക്കും.
ആ ഇതൊക്കെ നല്ല
രണ്ട് രൂപയുടെ വണ്ടി വരെ ഉണ്ട്. ഇതിപ്പോൾ ആ ഇതിപ്പോൾ സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ് ഇത് ഞങ്ങളെടുത്തത്.
ആ അമ്മനെ നമ്മൾ അവിടെ എടുത്തോണ്ട് പോകുന്നതാണല്ലേ?
ഇത് അമ്പതിനായിരം രൂപ മേടിച്ചതാണ് വണ്ടി. അമ്പതിനായിരം രൂപ എടുത്താണ്.
ഇതുമാ എവിടം വരെ സവാരി പോകും നിങ്ങള്?
ഇത് അങ്ങനെയല്ല, കാള നല്ല കാളയാണെങ്കിൽ കിലോമീറ്ററോളം പോകും, നല്ല റണ്ണിങ് കിട്ടുന്നു.
നല്ല റണ്ണിങ് കിട്ടും അല്ലേ? ഇത്
ഇതിനായിട്ട് മാത്രം നിർത്തി. ഇതിപ്പോൾ തടിമാട് വന്നു തന്നെയാണ് ഇതിനായിട്ട് നിർത്തിയ മാട് കന്നാലിയല്ല ഇത്.
അല്ല അല്ല, നമ്മളിപ്പോ ഇതിനെ ജസ്റ്റ് ഓടിപ്പിക്കുന്നുള്ളൂ.
ജസ്റ്റ് ഇതിപ്പോൾ വെട്ടിനൂന്ന കന്നാലിയാണ് ഇത്.
ആ ആ ആ
അപ്പം നമുക്ക് ഇതിനായിട്ട് നിർത്തിയ കാള ഇത് അതിന് വേണ്ടി ഒരു ഒരു കാള വാങ്ങിച്ചിട്ടുണ്ട് ഇതിനു വേണ്ടി, ഈ വണ്ടിക്ക് വേണ്ടി.
ആ
അതിനൊരു ജോഡിയും കൂടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് സവാരി നടത്താം.
നമ്മള് നല്ല രീതിയിൽ ഇത് സവാരി നടത്താം അല്ലേ?
പിടിച്ച് എത്ര സ്പീഡിൽ പോകും ശരിക്കും.
വീട് കിട്ടും.
ഈ ശരിക്കും നല്ല മൂലികളാണെങ്കിൽ നല്ല അറിയുമല്ലോ അറിയുമല്ലോ.
നല്ല റോഡും കൂടെ ആണെങ്കിൽ നമ്മൾ അറിയോ പോലുമില്ല അല്ലേ?
നമ്മുടെ കേരളത്തിൽ പറ്റൂല, കേരളത്തിൽ സാധാരണമല്ല വണ്ടികൾ ചീറിപ്പാഞ്ഞ് ചീറിപ്പാഞ്ഞ് വീതിയില്ല, വണ്ടി കൂടുതലാണ്.
ഏഹ് സഹനമല്ല, ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കും. അതുപോലെ റോഡിനും വീതിയില്ല, വണ്ടിയും കൂടുതൽ. പക്ഷെ തമിഴ്നാട്ടിൽ സംഭവം അടിപൊളിയാ.
അടിപൊളിയായിട്ട് അവിടെയൊക്കെ നല്ല ധൈര്യമായിട്ട് ഓടിക്കാം.
അവിടെ ഒരു സ്റ്റാറ്റസിന്റെ ഒരു
സ്റ്റാ ഇതാണ് കൗണ്ടർമാരുടെ വീട്ടിൽ അവർ അമ്പലത്തിൽ പോകാനും ഇതിനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതാണ് ഇത്. ഇതിൻ്റെ മേൽച്ച കൂരയുള്ള വണ്ടികളുണ്ട്.
അതിന്റെ മുകളിൽ കണ്ട, അതിന്റെ മുകളിൽ ആ ഒരു ഇതൊക്കെ ഇടാൻ പറ്റൂല മുകളില്.
ആ ഒരു കൂടായിട്ടുണ്ടാക്കും.
ആ ഈ പറഞ്ഞ ഒരു സ്റ്റാറ്റസ് ആണ് ഇതല്ലേ?
ആ ഇത് ലോഡിന് ഉപയോഗിക്കൂല, ഇത് സവാരിക്ക് മാത്രമായിട്ട് ഉപയോഗിക്കുന്നതാണ്.
ആ ആ ആ നമ്മുടെ പെരുമ്പാവൂർ ഭാഗത്ത് ഇതുപോലത്തെ ഒരു വില്ലുവണ്ടി അല്ലെങ്കിൽ സവാ എന്താ സവാരി വണ്ടി ഇല്ലല്ലേ?
മത്സരം സവാരി വണ്ടി സവാരി വണ്ടി ഉണ്ട്. നമ്മ ഒരെണ്ണം എൻ്റെ വീട്ടിലുണ്ട്, അത് വാപ്പായായിട്ടുണ്ട് ഒരു വണ്ടിയിട്ട്.
ഉണ്ട്. അപ്പൊ അൻവർക്കാക്കും ഈ പറഞ്ഞ കൂട്ട് അനസ് ബെല്ലാരിക്കാക്കും നിങ്ങളുടെ ഒരു ശരിക്കും ഒരു സ്റ്റാറ്റസായി മാറിയിരിക്കുകയാണ് ഇപ്പൊ ഈ സവാരി വണ്ടി.
ഇതാണ് നമ്മള് ഇപ്പൊ നമ്മള് നമ്മുടെ എൻ്റെ വീട്ടിൽ കാറ് പുറത്തിട്ടുകൊണ്ട് വണ്ടിയാണ് ഇട്ടത്. ഇതുപോലെ തന്നെ ഈ വണ്ടി ഇട്ടണത് ഈ ഈ കാർ പോർച്ചിലെ ഇട്ടത്.
കാറ് ഇതേപോലെ ഓപ്പൺ സ്പേസിൽ ഇതുപോലെ മഴ നനഞ്ഞിങ്ങനെ കിടക്കും.
കാർ പോർച്ചിൽ ഇത് ഇത്
ഇതേപോലെ ഷെഡിലായിരിക്കും ഈ ഒരു വണ്ടി നമ്മൾ ഇടുന്നത്.
ഈ തമിഴ്നാട്ടിലെ ഏത് വീട്ടിൽ ചെന്നാലും ആ വീട്ടിൽ ഫസ്റ്റ് കയറി ചെല്ലുന്ന കാളവണ്ടിയാണ് കാണുന്നത്.
ഏ ആ ആ
അവർ ആ ചായ്പ ആദ്യം വണ്ടി ഇട്ടിട്ടാണ് അതിൻ്റെ ഇതിടുന്നത്.
ആ മക്കളെ സമ്മതിക്കണോട്ടാ. അതായത് നമ്മള് ആദ്യമായിട്ടാണ് അതിനകത്ത് ഇങ്ങനെ ഒരു യാത്ര ചെയ്യണ. എന്നിട്ട് എനിക്ക് തന്നെ ഒരു പേടി, ഈ സാധനം കൺട്രോൾ വിട്ടു പോകുമെന്ന്. പക്ഷെ ഇവര് അടിപൊളിയായിട്ട് ഇതിനെ
ഇല്ല, അവര് സ്ഥിരം മേടിക്കുന്നുണ്ട്.
ആ
ഞങ്ങളെല്ലാ ഞായറാഴ്ചയും ടൗണിൽ പോയി തവിട് എടുക്കും.
ആ
തവിട് ഏറ്റില്ല, ഓടി ഏറ്റില്ലെങ്കിലും ഞാൻ രണ്ട് മൂന്ന് ചാക്ക തവിട് ഇതിൽ കയറ്റി കൊണ്ടു ഇവന്മാരെ തന്നെ പോയി കയറ്റില്ല.
ഇതപ്പൊ ശരിക്കും പറഞ്ഞാ നിത്യ സംഭവമാണല്ലേ. ഇതൊക്കെ ഇങ്ങനെ കിലുങ്ങിയിട്ടാണ് ഓടൂല.
ആ കാല കാലിലൊക്കെ ചിലപ്പോൾ ആ കയറൊന്നും ഇട്ടില്ല. പിന്നെ നമ്മളെ ഇതിനായിട്ട് പ്രിപ്പറേഷൻ ചെയ്തിട്ടില്ല.
ആ
അല്ലെങ്കിൽ ഇതിപ്പോൾ നാളത്തേക്ക് കൊണ്ടുവന്ന കളയാണെങ്കിൽ നമ്മൾ ഇത് കുളിപ്പിച്ച് നല്ല കയറും മറ്റേ കൊമ്പ് ഇതൊക്കെ ഇട്ടാണ് ഓടിക്കുള്ളൂ.
ശരിക്കും പറഞ്ഞാ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു കാളയാർന്നെങ്കി നമുക്ക് അടിപൊളിയായിരിക്കൂലേ. ആ ആ ആ ഇതിനെ കൊമ്പ് ചെറുതായിട്ട് ചെത്തിയിട്ടുണ്ട് അല്ലേ.
അപ്പോ ഇതൊക്കെ പുറത്തുനിന്ന് വന്നതാണ്, എന്ന് വന്ന കാളന്മാർ.
ഇത് പുറത്തുനിന്ന് വന്നേക്കണ കാളകളാ. എന്നിട്ട് ഇവന്മാര് കയറി ഇരുന്നപ്പോ ഓടണ്ടില്ലത്.
ഇതൊക്കെ അവിടെ ഓടിച്ച് ശീലമുണ്ട്, അതുകൊണ്ടാണ് ഇത്.
ആ
അവിടെ എല്ലാ കന്നാലും പൂട്ട് ഉഴുവാനല്ലെങ്കിൽ ഇങ്ങനെ വണ്ടി ഓടിച്ച് വന്നതാണ്. ഇത് ഇതുപോലെ സവാരി വണ്ടിക്കല്ല, ലോഡ് വലിച്ചുള്ള കാളന്മാരാണ്.
ഇതുപോലെ ഇങ്ങനെ ഈ സാധനത്തുമ്പോ കേട്ട് ആ ഇതൊക്കെ
ആ ഇത് എന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്ര കാളന്മാരാണ്. ഇതൊക്കെ കരിമ്പ് ചണ്ടി അത് യൂട്യൂബിലടിച്ചൊക്കെ കാണാം.
ആ ആ
ഇതൊക്കെ ടെന്നേജ് ലോഡ് വലിക്കുന്ന കാളന്മാരാണ്.
നല്ല പവറുള്ള സംഭവങ്ങളാണല്ലേ ഇത്.
ആ ടെന്നേജ് ലോഡ് വലിച്ചു വന്ന കാളന്മാരാണ് ഇത്.
ആ
അങ്ങനെ വലിച്ചു വന്ന കാളന്മാർക്ക് ശീലമുണ്ട്.
ഞാൻ സത്യം പറഞ്ഞിട്ടില്ല, നാലഞ്ച് പേരൊക്കെ കുറെ പിള്ളേരിനകത്ത് ആദ്യം കേറി.
ഓ വലിച്ചു വലിക്കും, ടെന്നേജ് വലിക്കും കാളന്മാരെ.
അപ്പൊ ഞാൻ വിചാരിച്ചു ഇതുങ്ങളെങ്ങനെ വലിച്ചോണ്ട് പോണേന്ന്. അപ്പൊ ഇതൊന്നും ഒരു വിഷയമല്ല.
ഇതൊന്നും ഒരു വിഷയമല്ല. ഇത് അത് പട്ടവണ്ടിയാണ്. അത് ഇത് ടയർ വണ്ടി ആയതുകൊണ്ട് കന്നാലിക്ക് വെയിറ്റ് ഇല്ല.
ആ ആ
ഈ വണ്ടിക്ക് ഒരു വെയിറ്റ് ഇല്ല.
വെയിറ്റ് ഇല്ല,
ഇത് നമുക്ക് ഇവിടെ വിരലയിൽ പൊങ്ങി വരും ഈ വണ്ടി.
മറ്റേത് ഇരുമ്പാണല്ലേ, നല്ല ടണ്ണേജ് പിടിക്കുന്ന സാധനമല്ലേ.
ആ മറ്റേ ഇരുമ്പ് പട്ട വണ്ടിയാണ് അത്. ടയർ ടെന്നേജ് ടെന്നേജ് ഓടിക്കുന്നത്.
എന്തായാലും അടിപൊളിയാണ് ട്ടാ. നിങ്ങളൊക്കെ നിങ്ങളെ സംബന്ധിച്ചിപ്പോ ഒരു സ്റ്റാറ്റസായി മാറിയിരിക്കുകയാണ്.
അതല്ല വണ്ടിയുടെ നമ്മുടെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ്.
മുറപ്പോത്തൊക്കെ ആയിരുന്നു നിങ്ങളുടെ സ്റ്റാറ്റസ്. ഇപ്പൊ അതൊക്കെ മാറിയിട്ട് ഇതിപ്പോ ഇതുപോലത്തെ സഫാരി വണ്ടിയാണ് ഇവരെ വീടിന്റെ മുന്നിൽ കിടക്കുന്നത്.
ഞാൻ വണ്ടി വണ്ടിയാണ്.
അൻവർക്കാട് അനസ് ബെല്ലാരിക്കാട് വീടിന്റെ മുന്നിലുള്ളത്.